Hello friends, welcome to P S C Insight. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് Kerala P S C നടത്തിയ ഒരു മുൻകാല ചോദ്യപേപ്പറിലെ ഇംഗ്ലീഷ് ഭാഗത്തെ ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, either my father or my mother dash coming to meeting. എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ മീറ്റിംഗിൽ വരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചേർക്കേണ്ടത് ഓപ്ഷൻ എ ആണ്, ഈസ് ആണ്. Either my father or my mother is coming to meeting ആണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, it was the dash dress I had ever bought. ഇതൊരു കമ്പാരിസൺ ആണ്. It was the dash dress I had ever bought. Options most cheapest, cheaper, cheapest, cheap. Degree of comparison ആണ് ഇവിടെ വരുന്നത്. അതായത് positive degree, comparative degree, superlative degree. അപ്പോൾ നമുക്കിവിടെ ചീപ്പിൻ്റെ positive degree, comparative degree, superlative degree എന്നിവ ഏതൊക്കെയാണെന്ന് നോക്കാം. പോസിറ്റീവ് ഡിഗ്രി ചീപ്പാണ്, കമ്പാരിറ്റീവ് ഡിഗ്രി ചീപ്പറാണ്, സൂപ്പർലേറ്റീവ് ഡിഗ്രി ചീപ്പസ്റ്റ് ആണ്. ശരിയുത്തരം വരേണ്ടത് ഓപ്ഷൻ സി ആണ്. It was the cheapest dress I had ever bought. Superlative degree ആണ് ഇവിടെ ചേർക്കേണ്ടത്. It was the cheapest dress I had ever bought. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, if that is the case dash I am not surprised about what is happening. ഇവിടെ ഒരു കണ്ടീഷണൽ സെന്റൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ദാന്, then, when, or. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. If that is the case then I am not surprised about what is happening. അതായത് ഇംഗ്ലീഷിലെ ഒരു വിഭാഗം സെന്റൻസ് ആണ് കണ്ടീഷണൽ സെന്റൻസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണ്ടീഷണൽ സെന്റൻസുകളിൽ if വന്നിട്ടുണ്ടെങ്കിൽ അതിനോട് കൂടെ ചേർക്കേണ്ടത് then ആയിരിക്കണം. അപ്പോൾ ഈ വസ്തുത നിങ്ങൾ ഇവിടെ നോക്കിയാൽ മതി. ക്വസ്റ്റ്യനിൽ ഇഫ് വരുന്നുണ്ട്, അപ്പോൾ ആൻസറിൽ എന്ത് വരണം? Then വരണം. If that is the case then I am not surprised about what is happening. അടുത്തത് നാലാമത്തെ ചോദ്യം, have you had a discussion about dash to go to the movies or not? Options neither, whether, either, better. ഇവിടെ യൂസിങ് ഓഫ് വെദർ, വെദറിന്റെ ഉപയോഗമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. Have you had a discussion about whether to go to the movies or not? അതായത് നിങ്ങൾക്ക് സിനിമയ്ക്ക് പോകണമോ വേണ്ടയോ എന്ന ഡിസ്കഷൻ നടന്നിട്ടുണ്ടോ എന്നാണ് ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, വെദർ. ഇനി വെദറിന്റെ ഗ്രാമർ പാർട്ടിലേക്ക് നമുക്ക് പോകാം. എവിടെയൊക്കെയാണ് വെദർ ഉപയോഗിക്കേണ്ടത്? Whether is used when someone does not know which of the two possibilities is true. അതായത് രണ്ട് കാര്യങ്ങളുണ്ടാവും, അതിൽ ഏത് പോസിബിലിറ്റിയാണ് ട്രൂ എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നതിനാണ് നമ്മൾ വെദർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സിനിമയ്ക്ക് പോകണമോ വേണ്ടയോ എന്ന കാര്യമുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം, അതിനാണ് നമ്മൾ വെദർ ചേർക്കേണ്ടത്. Have you had a discussion about whether to go to the movies or not? അടുത്ത ചോദ്യം, Ramu usually dash football in the evening. Options play, playing, have played, plays. ഇവിടെ സിമ്പിൾ പ്രസന്റിന്റെ ഉപയോഗമാണ്. Ramu usually plays football in the evening എന്നാണ് വരേണ്ടത്. സിമ്പിൾ പ്രസന്റ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്? അതായത് റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്ന ആക്ഷൻസ് പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ രാമു എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കാറുണ്ട്. അപ്പോൾ Ramu usually plays football in the evening. ഇതൊരു റിപ്പീറ്റഡ് ആക്ഷൻ ആണ്, അതുകൊണ്ട് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഓപ്ഷൻ ഡി പ്ലേസ് ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം ഒരു ക്വസ്റ്റ്യൻ ടാഗ് ആണ്. I am too tired dash. Options aren't I, don't I, amn't I, won't I. ഞാൻ വളരെ ക്ഷീണിതനാണ് അല്ലയോ? അപ്പോൾ ഐ ആമിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ആറിന്റെ ആയിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഐ ആമിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ആറിന്റെ ആയിരിക്കും. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, He killed two parrot dash one stick. Options with, by, at, in. അവൻ രണ്ട് തത്തകളെ ഒരു വടി കൊണ്ട് കൊന്നു. ആൻസർ വരേണ്ട ഓപ്ഷൻ എ ആണ്, വിത്ത് ആണ് ശരി ഉത്തരം. ഇത് ഇംഗ്ലീഷിലെ ഒരു ഇഡിയമാണ്. He killed two parrot with one stick എന്നത് ഇംഗ്ലീഷിലെ ഒരു ഇഡിയമാണ്. അടുത്ത എഴുപത്തി എട്ടാ എട്ടാമത്തെ ചോദ്യം, If you had read the newspaper you dash seen the advertisement. Options will, had, would have, will have. നീ ന്യൂസ് പേപ്പർ വായിച്ചിരുന്നുവെങ്കിൽ അഡ്വർടൈസ്മെന്റ് കണ്ടേനെ എന്നതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ആൻസർ വരേണ്ടത് you would have, കണ്ടേനെ എന്നാണ്. അപ്പോൾ വുഡ് have ആണ് വരേണ്ടത്. ഇതൊരു യു പാസ്റ്റ് പെർഫെക്റ്റ് സെന്റൻസ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് സെന്റൻസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
അടുത്ത ചോദ്യം എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ്. As we drove down the countryside we saw dash of sheep grazing in the field. നമ്മൾ കൺട്രി സൈഡിൽ കൂടി വണ്ടി ഓടിച്ച് പോവുകയായിരുന്നു. അപ്പോൾ നമ്മളൊരു കൂട്ടം ആട്ടിൻകൂട്ടത്തെ കണ്ടു. ഫീൽഡിൽ മേയുന്ന കുറച്ച് ആട്ടിൻകൂട്ടത്തെ കണ്ടു. അപ്പോൾ ഈ ആട്ടിൻകൂട്ടം ഷീപ്പിന്റെ കൂടെ ഉപയോഗിക്കുന്ന വേർഡ്, ഗ്രൂപ്പിന്റെ വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. Options herd, pack, troop, flock. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഫ്ലൂ ഫ്ലോക്ക് ഓഫ് ഷീപ്പ് എന്നാണ് പറയേണ്ടത്. ഒരു കൂട്ടം ആട് എന്നതിന്റെ ഇംഗ്ലീഷാണ് ഫ്ലോക്ക് ഓഫ് ഷീപ്പ്. ഇനി നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് വാക്കും അതിന്റെ കൂട്ടവും പരിചയപ്പെടാം. ആനിമൽസിന്റെ ലയൺസിനെ പറയുന്നത് പ്രൈഡ് എന്നാണ്, പ്രൈഡ് ഓഫ് ലയൺസ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ വൂൾസ്, വൂൾസിനെ പറയേണ്ടത് പാക്ക് ഓഫ് വൂൾസ് എന്നാണ്. ഇനി ഫിഷ്, ഫിഷിനെ പറയുന്നത് സ്കൂൾ ഓഫ് ഫിഷ് എന്നാണ്. പിന്നെ ബേർഡ്സ്, ബേർഡ്സിനെ പറയേണ്ടത് ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ് എന്നുമാണ്. അപ്പൊ കുറച്ചധികം വാക്കുകൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. എലിഫന്റ്സിനെ പറയുന്നത് ഹേർഡ് ഓഫ് എലിഫന്റ്സ് എന്നാണ്. അപ്പൊ ഈ ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്തത് എൺപതാമത്തെ ചോദ്യം, the correctly spelled word below is. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ സ്പെല്ലിംഗ് ഉള്ള വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആക്സസറി എന്നുള്ള കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. എന്നാൽ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ശരിയുത്തരമില്ല. ശരിയുത്തരം സൈഡിൽ കാണിച്ചിട്ടുണ്ട്. A C C E S S O R Y, അതാണ് ആക്സസറി എന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ്. അടുത്തത് എൺപത്തി ഒന്നാമത്തെ ചോദ്യമാണ്. The antonym of startled is. Startled എന്ന പദത്തിന്റെ ആന്റോണിം, ഓപ്പോസിറ്റ് വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാർട്ടിൽഡ് എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോവുക, പെട്ടെന്ന് ഞെട്ടിപ്പോവുക എന്നാണ് സ്റ്റാർട്ടിൽഡ് എന്ന വാക്കിന്റെ മീനിങ്. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Amused, relaxed, endless, astonished. ഞെട്ടുക എന്നതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഓപ്ഷൻ ബി റിലാക്സ്ഡ് ആയിരിക്കും. റിലാക്സ് ചെയ്തിരിക്കുക. സ്റ്റാർട്ടിൽഡിന്റെ ഓപ്പോസിറ്റ് ആണ് റിലാക്സ്ഡ്. അടുത്ത ചോദ്യം എൺപത്തിരണ്ടാമത്തെ ചോദ്യമാണ്. The synonym of august is. August എന്ന പദത്തിന്റെ പര്യായ പദം, സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്, സമാന പദമാണ് ചോദിച്ചിരിക്കുന്നത്. Options common, ridiculous, pretty, dignified. ഇവിടെ ഓഗസ്റ്റ് എന്ന പദത്തിന്റെ സമാന പദമാണ് ഡിഗ്നിഫൈഡ്. ഡിഗ്നിഫൈഡ് എന്നാണ് ഓഗസ്റ്റ് എന്ന പദത്തിന്റെ സമാന പദം വരുന്നത്. അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യമാണ്. ചോദ്യത്തിലേക്ക് പോകാം. My friend has given me a lot of dash over the years. I think he wants me to use to it to write to him.
എൻ്റെ ഫ്രണ്ട് എനിക്ക് കുറച്ചധികം സ്റ്റേഷനറി ഐറ്റംസ് തന്നിട്ടുണ്ട്. I think he wants me to use it to write to him. അവന് യൂസ് ചെയ്യുന്നതിന് തിരിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റേഷനറി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options S T A S I O N A R Y, S T A T I O N E R Y, S T A T I O N A R Y, S T O S H I O N A R Y. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. S T A T I O N E R Y എന്ന സ്റ്റേഷനറി വാക്കാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഇനി അതിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കാം. ഈ സ്റ്റേഷനറിയുടെ meaning a person who sells the material used in writing such as paper, pens, pencil and ink. അങ്ങനെയുള്ള ആൾക്കാരെയാണ് സ്റ്റേഷനറി വിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഇനി വേറൊരു സ്റ്റേഷനറി ഉണ്ട്, S T A T I O N A R Y, option C. ഇതെന്ന് പറഞ്ഞാൽ സ്റ്റേഷനറി ഒബ്ജക്ട്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരിടത്ത് നിന്ന് കഴിഞ്ഞാൽ അനങ്ങാത്ത വസ്തുക്കൾ, അങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന ഫിക്സഡ് ആയിട്ടുള്ള വസ്തുക്കളെ പറയുന്നതിന് വേണ്ടിയാണ് ഓപ്ഷൻ സി സ്റ്റേഷനറി ഉപയോഗിക്കുന്നത്. എൺപത്തിനാലാമത്തെ ചോദ്യം, He dash his property to the trust. അവൻ അവൻ്റെ പ്രോപ്പർട്ടി ട്രസ്റ്റിന് വേണ്ടി കൊടുത്തു. Options gave away, gave in, gave up, gave off. ശരി ഉത്തരം ഗേവ് എവേ ആണ്. ഗേവ് എവേ എന്ന് പറഞ്ഞാൽ meaning give something freely as a gift or donation. ഒരാൾക്ക് മറ്റൊരാൾ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഡൊണേഷൻ ആയിട്ട് കൊടുക്കുന്ന കൊടുക്കുന്നതിനെയാണ് ഗേവ് എവേ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ അവൻ്റെ പ്രോപ്പർട്ടീസ് ഒരു ട്രസ്റ്റിന് വേണ്ടിയിട്ട് കൊടുത്തു, ഡൊണേറ്റ് ചെയ്തു. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗിവ് എവേ. അടുത്ത ചോദ്യം, a person who does not believe in the existence of God. God ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്ക് പറയുന്ന ഒറ്റ പേരാണ് ചോദിച്ചിരിക്കുന്നത്. Options theist, heretic, atheist, fanatic. ശരി ഉത്തരം ഏത്തീസ്റ്റ് ആണ്. A person who does not believe in the existence of God. God നിലനിൽക്കുന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരെയാണ് ഏത്തിസ്റ്റുകൾ എന്ന് പറയുന്നത്. എൺപത്തി ആറാമത്തെ ചോദ്യം, He made a few introductory remarks dash the concert began. അതായത് കൺസേർട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവൻ കുറച്ച് ഇൻട്രൊഡക്ടറി റിമാർക്സ്, ഇൻട്രൊഡക്ഷൻ കൊടുത്തു. അപ്പോൾ വരേണ്ട വാക്ക് ഏതാണ്? While, after, when, before. ഇവിടെ വരേണ്ടത് ബിഫോർ ആണ്. കൺസേർട്ട് തുടങ്ങുന്നതിന് മുന്നേ, മുൻപ് എന്ന പറയുന്ന വാക്ക് ബിഫോർ ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. എൺപത്തി ഏഴാമത്തെ ചോദ്യം, She visit her father once in a blue moon. ഇവിടെ once in a blue moon എന്ന ഇഡിയത്തിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്.
She visit her father once in a blue moon. Once in a blue moon എന്ന് പറഞ്ഞാൽ something extremely rarely in occurrence, അതായത് വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യം, അതായത് സംഭവിക്കാറേ ഇല്ല, അങ്ങനെയുള്ള സെൽഡം, സെൽഡം ആണ് ഇതിൻ്റെ മീനിങ്. ഓപ്ഷൻ എ സെൽഡം ആണ് ഉത്തരവായിട്ട് വരേണ്ടത്. Once in a blue moon എന്ന് പറഞ്ഞാൽ റെയർ ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ once in a blue moon എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ സെൽഡം ആണ് ശരി ഉത്തരം. എൺപത്തിയെട്ട്, I have been working here dash two thousand two. Options from, since, till, for. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, സിൻസ്. സിൻസ് ആണ് ഇവിടെ ഉപയോഗിക്കേണ്ട വാക്ക്. നമ്മൾ എവിടെയൊക്കെയാണ് സിൻസ് യൂസ് ചെയ്യേണ്ടത്? ഒരു പോയിന്റ് ഓഫ് ടൈം പറയുമ്പോഴാണ് നമ്മൾ സിൻസ് ഉപയോഗിക്കേണ്ടത്. I have been work here since two thousand two. അപ്പോൾ രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് ടൈം ആണ്. ആ ടൈമിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സിൻസ് യൂസ് ചെയ്യേണ്ടത്. I have been working here for working here since two thousand two. അടുത്ത എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, the man to whom I sold my house was a cheat. ഇവിടെ അടിവരയിട്ടിരിക്കുന്ന പദത്തിന് പകരമായിട്ട് വരേണ്ട വാക്ക് ഏതാണെന്നാണ് ചോദ്യം. The man to who I sold, അതിന് പകരം വരേണ്ടത് ഏതാണ്? To whom I sell, to who was sold, to who I sell, to whom I sold. ആർക്കാണോ വിറ്റത് എന്നാണ് പറയേണ്ടത്. അപ്പോൾ option D, to whom I sold my house was a cheat. അതായത് ഞാൻ എൻ്റെ വീട് വിറ്റവൻ ഒരു ചീറ്റായിരുന്നു. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്. Raju wrote Raju wear a white shirt. Raju ഒരു വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. Choose the one which best expresses the given sentence sentence in passive voice. തന്നിരിക്കുന്ന സെന്റൻസിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഒരു ആക്റ്റീവ് വോയിസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. Raju wore a white shirt. Raju ഒരു വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ പാസീവ് വോയിസ് പാസീവ് വോയിസ് ആണ് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. A white shirt is worn by Raju. A white shirt is being worn by Raju. A white shirt was worn by Raju. A white shirt is wearing by Raju. ഇവിടെ ശരി ഉത്തരം വരേണ്ടത് ഓപ്ഷൻ സി ആണ്. A white shirt was worn by Raju എന്നതാണ് ഈ സെന്റൻസിന്റെ പാസീവ് വോയിസ്. അപ്പോൾ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്ന എക്സാംസിന് തീർച്ചയായിട്ടും പ്രയോജനപ്രദമാവും. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.